ഹായ് വ്യൂവേഴ്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് AD stone gold plated necklace കളക്ഷനിൽ വരുന്ന കുറേ അധികം നല്ല ഡിസൈനുകളുമായിട്ടാണ്. നോക്കുക, ഇത് കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആണോ എന്ന് ചോദിച്ചാൽ അല്ല, നോർമൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവിടെ നോക്കുക, റൂബി സ്റ്റോൺ കളക്ഷനിൽ വരുന്നതാണ് ഇതെല്ലാം തന്നെ. ഒന്നുകൂടെ ഞാൻ സൂം ചെയ്ത് കാണിക്കാം. നോക്കുക, നല്ല ഭംഗിയായിട്ടുള്ള ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് അതിൻ്റെ തന്നെ സ്റ്റഡ് അവൈലബിൾ ആണ് കേട്ടോ. പെയറിങ് സ്റ്റഡും അവൈലബിൾ ആണ്. അടുത്ത് നോക്കുക, കുറച്ചൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. വൈറ്റ് സ്റ്റോൺ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് സ്റ്റാർ ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. അത് നല്ല ഭംഗിയായിട്ട് ഉണ്ട്. അടുത്ത നോക്കിയാൽ നമ്മുടെ ഡിസൈൻ കുറച്ചൊന്ന് മാറിയിട്ടുണ്ട്. പെയറിങ് സ്റ്റഡ് അവൈലബിൾ ആണ്. ബ്ലൂ സ്റ്റോൺ ആണ് വന്നിട്ടുള്ളത്. ബ്ലൂ സ്റ്റോൺ അതിൻ്റെ കൂടെ വൈറ്റ് സ്റ്റോൺ കൂടി വന്നിട്ടുണ്ട്. ഇത് നല്ല കഴുത്ത് നിറഞ്ഞു കിടക്കുന്ന ഒരു മോഡലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാം പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വട്ടക്കണ്ണുകളാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്തിടുവാനായിട്ട് സാധിക്കും. ഇവിടെ നോക്കിയൂ, റെഡ് വന്നിട്ടുണ്ട്. റെഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ്. റെഡ് അതിൻ്റെ കൂടെ വൈറ്റ് സ്റ്റോൺ കൂടി വന്നിട്ടുണ്ട്. ഇതും നല്ല രസമായിട്ടുള്ളൊരു മോഡലാണ്. അതിൻ്റെ തന്നെ അടുത്ത കളർ വേരിയേഷനാണ് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഗ്രീൻ വൈറ്റ് സ്റ്റോൺസ് ഒന്നര വിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം കൂടെ പെയറിങ് സ്റ്റഡും ഉണ്ട് കേട്ടോ. അടുത്ത് നോക്കി, നമ്മുടെ ഏറ്റവും നല്ല കോംബോയ വൈറ്റ് ആൻഡ് ബ്ലാക്ക്, നല്ല എടുപ്പുള്ളൊരു മോഡലാണ്. നോക്കാം, ഞാൻ ഇപ്പം തന്നെ ഒരു സ്ക്രീൻഷോട്ട് എനിക്ക് തന്നെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അടുത്ത് നോക്കുക, നമ്മുടെ ബ്ലൂ കളറിലുള്ളതാണ് വന്നിട്ടുള്ളത്. ബ്ലൂ നോക്കൂ, നല്ല ഒരു ഡിസൈൻ. നമ്മുടെ നൈറ്റ് ഫങ്ഷൻ പാർട്ടിയൊക്കെ വരുമ്പോഴും നല്ല അടിപൊളിയായിട്ട് നമുക്ക് തിളങ്ങാൻ പറ്റിയ, ഷൈൻ ചെയ്യാൻ പറ്റിയൊരു നെക്ലേസാണ്. അടുത്ത നോക്കുക, അടുത്ത നമ്മുടെ പാരറ്റ് ഗ്രീൻ കളർ വരുന്നതാണ്. സാധാരണ നമുക്ക് കിട്ടുന്നതൊക്കെ കുറച്ചൊരു എന്താണ് ഡാർക്ക് ഗ്രീൻ ആയിരിക്കും അല്ലേ. നല്ല കുറച്ച് ലൈറ്റായിട്ടുള്ളൊരു ഗ്രീനാണ്, നല്ല രസമുണ്ട്. അടുത്ത് നോക്കി, ഇതിൻ്റെ എല്ലാം താഴെ സ്റ്റഡ് ഉണ്ട് കേട്ടോ. കാണാൻ സാധിക്കുന്നുണ്ടോ? ഇതാ കാണാം, ഇവിടെ താഴെ ഭാഗത്തായിട്ടുണ്ട്, നോക്കുക. അടുത്ത നോക്കുക, നല്ല വൈറ്റിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഡിസൈനാണ്. വൈറ്റ് തന്നെ ഫുള്ള് വൈറ്റാണ് വന്നിട്ടുള്ളത്. വൈറ്റ് സ്റ്റോൺസ് ആണ് വന്നിട്ടുള്ളത്. എല്ലാം gold plated ആണ് കേട്ടോ. പെട്ടെന്നൊന്നും കളറൊന്നും പോവില്ല. സൂക്ഷിച്ചുപയോഗിച്ച് നമുക്ക് കുറേ കാലം ഉപയോഗിക്കാം. ഇത് തന്നെ വൈറ്റിൽ നമ്മുടെ സ്റ്റോണിൽ കുറച്ചൊരു കളർ വേരിയേഷൻ വന്നിട്ട് എന്താ ഇതിൻ്റെ കളർ എനിക്കറിയില്ല. അറിയാവുന്നവരൊക്കെ കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലൊക്കെ കമൻറ്റിൽ ചോദിക്കാം. ഇതിൻ്റെ എല്ലാം കൂടെ പെയറിങ് സ്റ്റഡ് അവൈലബിൾ ആണേ. അടുത്ത് നോക്കിയാൽ നല്ല നല്ല ലുക്കിലുള്ള കുറച്ച് ഹെവി ആയിട്ടുള്ളൊരു മോഡലാണ്. ഗൗണിൻ്റെ കൂടെയൊക്കെ നല്ല മാച്ചിങ് ആയിരിക്കും ഇത് അല്ലേ. അതിൽ തന്നെ ഗ്രീൻ സ്റ്റോണിൻ്റെ ഒരു ഡിസൈൻ കൂടി വന്നിട്ടുള്ളതുകൊണ്ട് നല്ല എടുപ്പുണ്ട്.
ഇത് നോക്കി, ഇത് ഫുള്ള് വൈറ്റ് സ്റ്റോൺസ് വന്നിട്ടുള്ളതാണ്. നല്ല ഹെവി ആയിട്ടുള്ളൊരു മോഡലാണ്, നല്ല ഭംഗിയായിട്ടുള്ള വന്നിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് തന്നെ വട്ടക്കണ്ണികളാണ് ബാക്കിൽ വന്നിട്ടുള്ളത്. ഇത് നല്ല റൗണ്ടായിട്ട് കിടക്കുന്നൊരു മോഡലാണ്. ഓരോന്നും ഓരോ മോഡലാണ്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മോഡൽസ്. അത് ഞാൻ ഇത്രയും മോഡൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അടുത്ത നോക്കിയാൽ ആദ്യം നമ്മൾ കണ്ടതിൻ്റെ തന്നെ വേറൊരു കളറാണ്. ഇത് ബ്ലാക്ക് എന്ന് പറയാൻ കഴിയില്ല, ഈ കളർ എനിക്കറിയില്ല, നിങ്ങളറിയാവുന്നവരൊക്കെ കമൻറ്റ് ചെയ്യണേ. അടുത്ത നോക്കാം. അടുത്ത നോക്കി, കുട്ടികൾ തൊട്ട് മുതിർന്നവർക്ക് വരെ ചേരുന്ന നല്ലൊരു മോഡൽ. എനിക്ക് തോന്നുന്നു സാരിയുടെ ഒക്കെ കൂടെ നല്ല എടുപ്പുണ്ടാവും, അതുപോലെ ഗൗണിൻ്റെ കൂടെ എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും ചേരുന്ന ഒരു മോഡലായത്. താഴെ മഴത്തുള്ളികൾ പോലെ നമുക്ക് റെഡ് സ്റ്റോൺസ് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ പെയറിങ് സ്റ്റഡൂടായപ്പം നല്ല ഭംഗിയായി. ഇത് നോക്കി ഏത് ഡ്രസ്സിൻ്റെ കൂടെയും നമുക്കിടാൻ പറ്റിയ കളർ കോമ്പിനേഷനിലുള്ള ഒരു നെക്ലേസാണ്. ഇവിടെ നോക്കാം, ഇത്രയും സ്റ്റോൺസാണ് ഒന്നിട വിട്ട് കൊടുത്തിരിക്കുകയാണ്. താഴോട്ട് നമുക്ക് വന്നിരിക്കുന്നത് വൈറ്റ് സ്റ്റോൺസാണ്, നല്ല ഭംഗിയായിട്ട് കിടന്നു. അടുത്തത് ഫുള്ളായിട്ട് വൈറ്റിൽ വരുന്നതാണ്. ഇത് തന്നെ വേറൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. വൈറ്റ് തന്നെ നോക്കിയാലും വൈറ്റ് സ്റ്റോൺ നോക്കിയാൽ പോലും വേറെ വേറെ ഡിസൈൻസ് നമുക്കുണ്ട്. ഇവിടെയും താഴോട്ട് ബ്ലാക്ക് സ്റ്റോൺസാണ് വന്നിട്ടുള്ളത്, മുകളിലേക്ക് വൈറ്റ് സ്റ്റോൺസ് വന്നിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയായിട്ടുള്ളൊരു മോഡലാണ്. മഴത്തുള്ളികൾ പോലെ താഴോട്ട് കിടപ്പുണ്ട് അല്ലേ. നമ്മുടെ അടുത്ത നോക്കാം, ഇത്രേ ഉള്ളൂ. ആ ഉണ്ട്, ഒരെണ്ണം കൂടിയുണ്ട്. ഇവിടെ നോക്കാം, ഒന്നല്ല ഇനിയുണ്ട്. ഇവിടെ നോക്കുക, ഇതും അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോൺസ് വന്നിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ഇത്രയധികം വൈറ്റ് സ്റ്റോൺസ് മാത്രം വെച്ചുള്ള ഡിസൈൻ കാണുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. എന്നാലും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. ഇവിടെ നോക്കുക, നമ്മുടെ റൂബിയും അതിൻ്റെ കൂടെ തന്നെ ഗ്രീൻ സ്റ്റോണും കൂടി വന്നിരിക്കുന്നു. എല്ലാം ഒന്നിനൊന്ന് ഭംഗി. ഏതാ ഇഷ്ടമെന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ കൺഫ്യൂഷനാണ്. ഇത് ഇതുപോലെ തന്നെ ഏത് ഡ്രസ്സിനും മാച്ചിങ് ആയിട്ടുള്ള ഒരു നെക്ലേസാണ്. ഇതാ അടുത്തത് വൈറ്റ് സ്റ്റോൺ തന്നെ കുറച്ച് വലിപ്പമുള്ള സ്റ്റോൺ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അത് നോക്കി ഒരു ഡയമണ്ട് ഷേപ്പിലൊക്കെ വന്നിട്ടുള്ളത്. കാണിച്ചു തരാം, കാണുന്നുണ്ടല്ലോ. ഞാൻ വൈറ്റ് ഇത്രയേ ഉള്ളൂ. ഇത് ബാക്കിയുള്ളൂ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അല്ലെ വീഡിയോ.